സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം രാജ്യം പുതിയൊരു രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയിലായിരിക്കുമ്പോൾ അവിടെ ഒരു പുതിയ സംഘർഷത്തിന്റെ കരിനിഴൽ വീണിരിക്കുന്നു. ദീർഘകാലം നിലനിന്ന ആഭ്യന്തര യുദ്ധം അവസാനിക്കുമ്പോൾ സിറിയയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിരതാമസമാക്കിയ ഡ്രൂസ് സമുദായം പുതിയ ഭരണകൂടത്തിന് ഒരു കടുത്ത വെല്ലുവിളിയായി മാറുകയാണ്. സിറിയയുടെ പുതിയ ഭരണാധികാരിയായ Ahmed al-Shara രാജ്യത്തെ എല്ലാ സായുധ ഗ്രൂപ്പുകളെയും പിരിച്ചുവിട്ട് ഏകീകൃത ദേശീയ സൈന്യത്തിന്റെ ഭാഗമാകാൻ ആവശ്യപ്പെട്ടതോടെയാണ് ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ തുടർന്ന് ഡ്രൂസ് വിഭാഗം പ്രകടിപ്പിച്ച ചെറുത്തുനിൽപ്പും അതിന് ഇസ്രയേൽ നൽകിയ പരസ്യ പിന്തുണയും ഈ പ്രതിസന്ധിയെ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കേവലം ഒരു ആഭ്യന്തര വിഷയത്തിനപ്പുറം ഇസ്രയേൽ, ഇറാൻ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിസന്ധി മേഖലയിൽ ഒരു പുതിയ സംഘർഷമുഖം തുറക്കുമെന്ന ഭയം വർദ്ധിക്കുകയാണ്. ഡ്രൂസ് ഒരു പ്രത്യേക മതവിഭാഗമാണ്. അവരുടെ മതം ഏകദൈവ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും അതിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും രഹസ്യമായി സൂക്ഷിക്കപ്പെടുന്ന ഒന്നാണ്. സിറിയ, ലെബനൻ, ഇസ്രയേൽ എന്നിവിടങ്ങളിലാണ് അവർ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സിറിയയിൽ Sweida പ്രവിശ്യയിൽ ഭൂരിപക്ഷം ഡ്രൂസ് വിഭാഗക്കാരാണ്. ഈ പ്രദേശം ഒരു കാലത്ത് ജബൽ അൽ ഡ്രൂസ് പർവ്വതനിരകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചരിത്രപരമായി തന്നെ ഡ്രൂസ് വിഭാഗം തങ്ങളുടെ സ്വയംഭരണാധികാരത്തിനും സ്വത്വത്തിനും വേണ്ടി പോരാടിയവരാണ്.